പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാർക്ക് എന്തും ചെയ്യാം എന്നുള്ള അതിൽ നിന്ന് അവർ മാറൽ നിർബന്ധമാണ്. ഷിംജിത മുസ്തഫ എന്ന് പറഞ്ഞ പെണ്ണ് വീഡിയോ എടുക്കുമ്പോൾ ആ വീഡിയോ ശരിക്കും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഷിംജിത മുസ്തഫ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ സാധു മനുഷ്യൻ ദീപക് പിന്നെ ഇനി ശരിക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ അവന്റെ മുട്ടൻ കൈ കൊണ്ട് പൈമ കുത്തി എന്നാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അവൾക്ക് അവിടുന്ന് മാറി നിൽക്കാം. ആ പെണ്ണിന് ഏതെല്ലാം രൂപത്തിൽ മാറി നിൽക്കാം. അവളുടെ വസ്ത്രം നോക്കി, ഷിംജിത മുസ്തഫ എന്നവളെ പേര്, അവളെ വസ്ത്രം നോക്കി നിങ്ങൾ, ആ രൂപത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവൾ വസ്ത്രം ഇട്ടിട്ടുള്ളത്. കയ്യും പിന്നെ ശരീരവും ഒക്കെ കാണിച്ച്, എന്നിട്ട് ഓന്റെ മേത്ത് കൊണ്ടുപോയാണ്ട് അരുതികാണ്ട്, എന്നിട്ട് ആ ചെറുപ്പക്കാരനെ വഷളാക്കാൻ നല്ല അന്തസ്സോടെ ജീവിക്കുന്ന, നല്ല അഭിമാനത്തോടെ ജീവിക്കുന്ന, ഒരാളെ കൊണ്ടും പറയിപ്പിക്കാതെ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ജനമധ്യത്തിലിട്ട് വഷളാക്കി യൂട്യൂബിൽ റീച്ചാകാൻ വേണ്ടിക്കൊണ്ട് നോക്കിയാൽ മോളെ അതൊക്കെ വളരെ മോശമാണ്. അതിലൊന്നും വലിയ കാര്യമില്ല. അത് എല്ലാ സഹോദരിമാരും വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ ലൈംഗിക ചേഴയോടുകൂടെ നോക്കുകയോ അത് അവരിൽ നിന്ന് നമുക്ക് അനുഭവപ്പെടുകയോ ആണെങ്കിൽ അവിടുന്ന് അങ്ങ് മാറി നിന്നാൽ പോരെ. ആ ഭാഗത്തിൽ നിന്ന് മാറിപ്പോയാൽ മതി. ഇതങ്ങനല്ല, അതിലേക്ക് കൊണ്ടുപോയി വരുത്താണ്. ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാണില്ലേ, ഓൾ ഓന്റെ ബാക്കിൽ നിന്നിട്ട്, ഈ ദീപക്കിന്റെ ബാക്കിൽ നിന്നിട്ട് എന്താ ചെയ്യണത്? അവിടെ കൊണ്ടുപോയി കുത്തുകയല്ലേ ചെയ്യണത്? എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അതൊന്നൊരു ഞാൻ അങ്ങനെ പറയുന്നത് അതൊന്നൊരു ശരിയല്ല. നമ്മൾക്ക് പറ്റൂല ഈ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, നമുക്കത് പിന്നെ പറ്റാത്തൊരു ഇതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ മാറിപ്പോയാൽ പോരെ. അതുകൊണ്ട് എന്താ ഉണ്ടായത്? എന്താ ഇപ്പം ഉണ്ടായത്? ആ പാവം ദീപക്, അദ്ദേഹം ഒരു കുടുംബത്തിൽ പറന്നവനായതുകൊണ്ട്, ഇവളെ മാതിരി അല്ലാത്തത് കൊണ്ട് ആ മനുഷ്യനിക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളുമൊക്കെ കണ്ടതിൽ വല്ലാത്ത വേദനയും വിഷമവും. സുഹൃത്ത് വിളിച്ചു പറയുമ്പോൾ ദീപക് പറഞ്ഞത്, എടാ നീ കണ്ടോ? ഞാൻ കണ്ടു. എന്നാ ഒന്ന് അയച്ചതാ, എന്താണെന്ന് നോക്കാൻ.
അത് കണ്ടപ്പോൾ ദീപക്കിന് ബോധ്യപ്പെട്ടു, പടച്ചോനെ ഇങ്ങനെയായിരിക്കുമല്ലോ എല്ലാവരും എന്നെപ്പറ്റി വിചാരിച്ചിട്ടുണ്ടാവുക, ഞാൻ അത്രയൊരു മോശക്കാരനായിട്ടായിരിക്കുമല്ലോ എന്നെപ്പറ്റി വിചാരിച്ചിട്ടുണ്ടാവുക എന്നുള്ള നിലക്ക് ദീപക് സ്വയമായിക്കൊണ്ട് ജീവനൊതുക്കി. ഞാനെങ്ങനെ ചിന്തിക്കുക, ദീപക് എൻ്റെ ഒരു സുഹൃത്തോ അതല്ലെങ്കിൽ എൻ്റെ അടുത്തോ ഉണ്ടെങ്കിൽ ദീപക് എന്ത് ചെയ്യൂല, അങ്ങനെ ചെയ്യൂലായിരുന്നു. കാരണം നമുക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു, ആ വിഷയത്തെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. ചെറുപ്പക്കാരായ ആളുകൾ ബസ്സിലോ വാഹനത്തിലോ കയറി അതിൽ സ്ത്രീകളുമുണ്ടെങ്കിൽ മാന്യമായ വസ്ത്രം ധരിച്ച് പോകുന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവം നമ്മളിലേക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മൾ മാറി നിന്നാൽ അവരൊപ്പം കൂടൂല, ഉറപ്പാ. ഒരു സ്ത്രീ അങ്ങോട്ട് ചെല്ലാ, സ്ത്രീയുടെയെങ്കിലും ആ സ്ത്രീയുടെ ഒരു ബന്ധം കൂടെ ഇല്ലാതെ ആ ആണിനെന്ത് ചെയ്യാൻ കഴിയില്ല, ഒരാണിനും ചെയ്യാ പിന്നെ പെണ്ണുമായി കൊണ്ട് ഇത്രയും കാര്യങ്ങൾ മറ്റു ബലപരമായി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ഇവർ യൂട്യൂബിൽ റീച്ചിട്ടാനും ഫേസ്ബുക്കിൽ ആളാവാനും നടക്കുക. എന്നിട്ട് ഓളൊരു വയല്, ഏയ് ഓളാ നോട്ടം ഓളാ കാട്ടിക്കൂട്ടലും കണ്ടാൽ തന്നെ ഓളെ പറ്റിയിട്ടാണ് നമ്മളെന്ത് ചെയ്യുക മനസ്സിലാക്കുക, ഓളാണ് അതിൻ്റെ ആൾ എന്നുള്ള. ആ സാധു നല്ലൊരു ചെറുക്കനാണ് ആ മരണപ്പെട്ടവന്. നമ്മൾ ഇങ്ങനത്തെ ഒന്നും ചെയ്യലില്ല. പക്ഷേ സ്ത്രീകൾ പ്രത്യേകിച്ച് ഒരാളുടെ മാനം പിച്ച് ചീന്താൻ നിൽക്കരുത്, ഒരാളുടെയും മാനം പിച്ച് ചീന്താൻ നിൽക്കരുത്. നിങ്ങൾക്ക് ഒരാണുമായിക്കൊണ്ട് വിളിക്കുകയോ സംസാരിക്കുകയോ അതേമാതിരി തിരക്ക് മൂലം അവരെ കൊണ്ട് വല്ല ബുദ്ധിമുട്ടോ ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ ഒന്നങ്ങ് മാറി നിന്നാൽ പോരെ. എന്തിനാണ് അവരുടെ മാനം പിച്ച് ചീന്തുന്നത് നമ്മൾ? അവർക്ക് കുടുംബങ്ങളില്ലേ, കുട്ടികളില്ലേ, ഭാര്യമാരില്ലേ, മാതാപിതാക്കന്മാരില്ലേ? വളരെ മോശമായ ഒരു പരിപാടിയായി പോയി എന്നാണ് എനിക്ക് ആ വിഷയം കണ്ടപ്പോൾ തോന്നുന്നത്. ദീപക്കിൻ്റെ അടുത്തല്ല തെറ്റ്, തെറ്റ് മുഴുവനും ഷിംജിത മുസ്തഫ എന്ന് പറഞ്ഞ ഈ പെണ്ണിൻ്റെ അടുത്താണ്. ഇവളൊരു മുസ്ലിം സഹോദരിയാണ്. അവൾ മാന്യമായ ആ മുസ്ലിമിനിക്ക് യോജിക്കാത്ത വസ്ത്രമിട്ട് ടീഷർട്ടുമിട്ട് അവളിങ്ങനെ അവൻ്റെ ബാക്കിൽ പോയി അവനെങ്ങനെ കുത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ കയ്യിലൊരു ബാഗുണ്ട്. ആ ബാഗ് പൊന്തിക്കുമ്പോൾ നമ്മളെന്നെ കാണണ്ട, ആ ബാഗ് പൊന്തിക്കുന്ന സമയത്ത് ഒരു കൈ മാത്രമല്ല പൊന്തുന്നത്, പക്ഷെ ആ ഒരു ഒരു കൈ പൊന്തുന്ന ഭാഗം മാത്രം എടുത്തിട്ടുള്ളത്.
ഒരു പ്രയോഗമാണ്. പക്ഷേ ഈ വീഡിയോ ഉണ്ടല്ലോ, ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഒരുത്തി ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊലയ്ക്ക് കൊടുത്ത ഈ വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ആ ഒരു കൈ പതിഞ്ഞിട്ടുണ്ട്.
അവൻ്റെ കയ്യിൽ ബാഗുണ്ട്. ആ ബാഗ് പൊന്തിക്കുന്ന സമയത്ത് രണ്ട് കൈയും ഒന്ന് മാറി നിൽക്കും.
അതും ഒരു കൈയായിട്ട് തന്നെ.
ആ മാറി നിൽക്കുന്നത് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഓളെ കൊണ്ടുപോയി കുത്തുന്നത് പോലെയാണ് തോന്നുന്നത്.
അതാരും ശ്രദ്ധിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി. അതിനെപ്പറ്റി പറയുന്ന മുമ്പ് നമ്മൾ ഇവള് ഷെയർ ചെയ്ത വീഡിയോസിനെ പറ്റി ഒന്ന് മനസ്സിലാക്കണം.
ഇനി മുട്ടും കയ്യേറ്റ് കുത്തിയിട്ട് എന്തൊക്കെ കിട്ടാനാ ഓന്?
ഒന്നാമത്തത്, ഇവള് ഷെയർ ചെയ്ത ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് പകുതി സ്പീഡിലാണ് പ്ലേ ചെയ്യുന്നത്.
ഓന് നല്ല എന്താണ് ഇതൊക്കെ സംഗതി?
അതായത് റിയൽ ലൈഫിൽ 2 സെക്കൻഡ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ 4 സെക്കൻഡായിട്ട് തോന്നും.
ഇത് കേൾക്കണോര് പൊട്ടന്മാരാകുക.
അതിന്റെ യഥാർത്ഥ സ്പീഡ് കാണണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ 2x play ചെയ്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് 1-2 സെക്കൻഡിനുള്ളിൽ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ആ വീഡിയോയിൽ കൂടുതലായിട്ട് തോന്നുന്നത്.
കേൾക്കണ അതിന്റെ തമാശ അറിയല്ല. നമ്മളുണ്ടോ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, നമ്മളൊക്കെ ആണുങ്ങളല്ലേ.
എന്തായാലും ഇവൾ ആദ്യം ഷെയർ ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി ലെഫ്റ്റ് സൈഡിൽ നിൽക്കും, ഇവള് റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നത്.
ഇതൊക്കെ ഒരു ഉളുപ്പില്ലാത്ത പരിപാടിയല്ലേ. ഒരിക്കലും കുടുംബത്തെ പറഞ്ഞ പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യൂല എന്ന് ഉറപ്പാ, അത് യാതൊരു സംശയമില്ല.
അതിനുശേഷമാണ് ഇവള് ലെഫ്റ്റ് സൈഡിലേക്ക് ദീപകിന്റെ അടുത്ത് പോയിട്ട് അയാളെ മനഃപൂർവ്വം മുട്ടാനൊക്കെ ശ്രമിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അങ്ങനെ അവർക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും?
പക്ഷെ ആ വീഡിയോയിൽ ഒരു സാധനം പതിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വ്യക്തിയുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ട്.
അവിടുന്ന് അങ്ങ് മാറി പോവുക എന്നല്ലാതെ ഇതുപോലത്തെ ചീഞ്ഞ പരിപാടിക്ക് നിൽക്കുമെന്ന് തോന്നുന്നില്ല.
അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണല്ലോ അല്ലേ? ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. ഇനി രണ്ടാമത്തെ വീഡിയോ നമുക്ക് പരിശോധിക്കാം. അതായത് സ്ലോ മോഷനിൽ പ്ലേ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ഇവളെ ടച്ച് ചെയ്യുന്നതായിട്ട് ഇവള് കാണിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതിലാണ് ഞാൻ പറഞ്ഞ ആ ദൈവത്തിന്റെ കൈ പതിഞ്ഞിട്ടുള്ളത്.
ഏതായാലും സഹോദരിമാർ വളരെയധികം ശ്രദ്ധിക്കണം. ആരുടെയും മാനം പിച്ച് ചീന്താതിരിക്കരുത്. അത് നമുക്ക് വലിയൊരു അടിയായിട്ട് വരും.
ഒന്നാമത്തത്, ഇവള് റൈറ്റ് സൈഡിൽ നിന്ന് ഇവള് ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ട് അയാളുടെ പിന്നിൽ പോയി നിൽക്കുകയാണ്.
നമുക്കും മക്കളൊക്കെ വളർന്നു വരുന്നുണ്ടാവും, നമുക്കും കുടുംബങ്ങളുണ്ടാവും.
അതെന്തായാലും നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ കൈ എവിടെയാണെന്നോ?
അപ്പം നമ്മളിൽ അത് വരുമ്പോൾ അപ്പോഴാണ് അതിൻ്റെ വേദനയും വിഷമവും നമുക്ക് അനുഭവപ്പെടുക.
അതായത് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ആ ഇവളെ ടച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്കും തോന്നിയേക്കാല്ലേ?
ഏതായാലും പടച്ചോ റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ.
പക്ഷേ ആ വീഡിയോയുടെ അവസാനത്തെ സെക്കൻഡിൽ, അതിൻ്റെയും മില്ലി സെക്കൻഡുകളിൽ ഒരു വിഷ്വൽ
ആമീൻ യാ റബ്ബൽ ആലമീൻ.